തൃശൂർ ജില്ല കേന്ദ്രീകരിച്ച് അഞ്ഞൂറ് കോടിയുടെ ഇറീഡിയം നിക്ഷേപ തട്ടിപ്പ് നടന്നുവെന്ന സൂചനയിൽ അന്വേഷണം ആരംഭിച്ച പോലീസിന് തട്ടിപ്പിനിരയായ വ്യക്തിയുടെ പരാതി ലഭിച്ചു. മാടായിക്കോണം കൊരമ്പിൽ വീട്ടിൽ കെ സി മനോജാണ് ജില്ലാ പോലീസ് സൂപ്രണ്ടിന് ചൊവ്വാഴ്ച പരാതി നൽകിയത്. ജില്ലയിൽ വ്യാപകമായി ഇറീഡിയം നിക്ഷേപ തട്ടിപ്പ് നടക്കുന്നുവെന്ന പരാതി നൽകിയത് ഇരിങ്ങാലക്കുടയിലെ മുനിസിപ്പൽ കൗൺസിലർ മാടായിക്കോണം തച്ചപ്പള്ളി വീട്ടിലെ ടി കെ ഷാജുട്ടനാണ്. ഇത് ഫയലിൽ സ്വീകരിച്ച പോലീസിന് തട്ടിപ്പിനിരയായവർ പരാതി നൽകിയാൽ മാത്രമേ കേസെടുത്ത് മുന്നോട്ടു പോകാനാകുകയെന്ന് അറിയിച്ചിരുന്നു. ഈ സമയത്താണ് തട്ടിപ്പിനിരയായ വ്യക്തി പരാതി നൽകിയത്. രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി പത്തൊമ്പത് കാലയളവിൽ ഇരിങ്ങാലക്കുടയിലെ ജിഷയുടെ പക്കൽ പതിനൊന്നായിരം രൂപയും പ്രസീതയുടെ പക്കൽ ഇരുപതിനായിരം രൂപയും പണമായി നൽകി. കൊൽക്കത്തയിലെ രാജരാജേശ്വരി മഠത്തിന്റെ പേരിൽ നിക്ഷേപമായാണ് വാങ്ങിയത്. പിന്നീട് ഇത് ഇറീഡിയം ലോഹത്തിൽ നിക്ഷേപിക്കാമെന്ന് പറഞ്ഞു. ഇരിങ്ങാലക്കുടയിൽ നിന്ന് മാത്രം അഞ്ഞൂറ് കോടിയോളം നിക്ഷേപം സ്വീകരിച്ചതായി അറിയാമെന്നും ആർക്കും പണം തിരികെ നൽകിയിട്ടില്ലെന്നും പരാതിയിലുണ്ട്. ഇന്ത്യയിൽ ഇറീഡിയം കണ്ടെത്തിയെന്നും വലിയ വിലയുള്ള ഈ ലോഹത്തിൽ നിക്ഷേപം നടത്തിയാൽ കോടിക്കണക്കിന് രൂപ ലാഭമുണ്ടാക്കാമെന്ന് വാഗ്ദാനം നടത്തിയാണ് അഞ്ഞൂറ് കോടിയോളം സമാഹരിച്ചതെന്ന് ഷാജുട്ടൻ പരാതിയിൽ പറയുന്നു. പണം സ്വീകരിച്ചതിന് തെളിവായി വെള്ളപ്പേപ്പറിൽ ഇന്ത്യൻ കറൻസി ഒട്ടിച്ച് താഴെ ഒപ്പിട്ടാണ് നൽകുന്നത്. എത്ര കോടിയാണോ തിരികെ കിട്ടുക അതിന് ആനുപാതികമായാണ് കറൻസി ഒട്ടിക്കുന്നത്. നൂറ് രൂപയുടെ നോട്ടാണ് ഒട്ടിക്കുന്നതെങ്കിൽ നൂറ് കോടി തിരികെ കിട്ടുമെന്നാണ് വ്യവസ്ഥ. റിസർവ് ബാങ്കുമായാണ് ഇടപാടെന്നും നിക്ഷേപത്തിനുള്ള പ്രതിഫലം എന്ന് കിട്ടുമെന്ന് കാണിച്ചുള്ള റിസർവ് ബാങ്കിന്റെ വ്യാജരേഖയും നൽകാറുണ്ട്. ഈ തീയതിക്ക് പണത്തിനായി എത്തുന്നവരെ റിസർവ് ബാങ്ക് തീയതി മാറ്റിയതായുള്ള പുതിയ വ്യാജരേഖ കാണിച്ച് തിരിച്ചയക്കുകയാണ് പതിവ്. പെരിഞ്ഞനത്തുള്ള ഒരു വ്യക്തിയാണ് തട്ടിപ്പിന് പിന്നിലെന്നാണ് ആരോപണം. പത്തു വർഷമായി തുടരുന്ന തട്ടിപ്പിൽ പതിനായിരക്കണക്കിന് പേർ ഇരയായിട്ടുണ്ടെന്നാണ് കരുതുന്നത്. തട്ടിപ്പ് നടത്താനായി വലിയ ഹോട്ടലുകളിൽ യോഗം ചേർന്നതിന്റെയും വ്യാജരേഖയുണ്ടാക്കിയതിന്റെയും തെളിവുകൾ പരാതിക്കാർ പോലീസിൽ നൽകിയിട്ടുണ്ട്.
ഇരിങ്ങാലക്കുടയിലും പഴയ പൊറത്തിശ്ശേരി പഞ്ചായത്തിലും വ്യാപകമായിട്ട് ഇറിഡിയം ലോഹത്തിന്റെ ഒരു കാര്യം പറഞ്ഞുകൊണ്ട് തട്ടിപ്പ് നടന്നിട്ടുണ്ട്. ഒരുപാട് ആളുകളുടെ കയ്യിൽ നിന്ന് പാവപ്പെട്ടവര് അവരുടെ ഏഹ്, ആധാരം വരെ പണയം വെച്ചുകൊണ്ട് ഇതിൽ നിക്ഷേപിച്ചിട്ടുണ്ട്. ഇന്ന് വരും, നാളെ വരും. അമ്പതിനായിരം ടോണിന് രണ്ട് കോടി രൂപയാണ് പറയുന്നത്. ഒരു ലക്ഷം ടോണിന് നാല് കോടിയൊക്കെ പറയുന്നത്. അങ്ങനെയാണ് ആളുകളുടെ ഇത് മേടിച്ചത്. അഞ്ചു വർഷമായിട്ട് ഇവർക്ക് പൈസ ഇന്ന് കിട്ടും നാളെ കിട്ടും എന്ന് പറഞ്ഞിട്ടാണ് ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന വലിയൊരു ലോബി ഇത് നീട്ടി നീട്ടി കൊണ്ടുപോകുന്നത്. ഇവരുമായി സംസാരിക്കുമ്പോൾ പല ആളുകളും, ഇപ്പൊ നമ്മുടെ കുഴിക്കാട്ടോണത്തുള്ള സ്വദേശികൾ, കരുവന്നൂർ മൂർക്കനാടുള്ള സ്വദേശികൾ, ആലുംപറമ്പിലുള്ള സ്വദേശികൾ, അങ്ങനെ നിരവധി ആളുകൾ ഈ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ലക്ഷക്കണക്കിന് രൂപ ആധാരം പോലും പണയപ്പെടുത്തിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. അവര് വലിയ പ്രതീക്ഷയിലാണ് ഇരിക്കുന്നത്. പക്ഷെ ഞാൻ അന്വേഷിച്ചപ്പോൾ അവ ഇവര് പറയുന്നത് കേന്ദ്ര സർക്കാരിന്റെയൊക്കെ പിന്തുണയാണെന്ന് പറയും. പക്ഷെ ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ ഇത്തരത്തിലൊരു പിന്തുണയൊന്നും കേന്ദ്ര സർക്കാരിന്റെ നിന്നില്ല. ഇവര് പറയുന്നത് റിസർവ് ബാങ്ക് പാസ്സാക്കി കഴിഞ്ഞാൽ എല്ലാവരുടെ അക്കൗണ്ടിലും പൈസ വീഴുമെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ അങ്ങനെ ഒരു ലീഗലായിട്ട് സൈഡിൽ നമ്മൾ പരിശോധിച്ച് നോക്കുമ്പോൾ ഒന്നും തന്നെ കാണാൻ കഴിയുന്നില്ല.